ബഹുമാനപ്പെട്ട Orange Media ഷാജി സാഹിബിൽ നിന്നും മലബാർ ദഫ് മാസ്റ്റേഴ്സിന്റെ രക്ഷാധികാരി, മലബാർ ദഫ് മാസ്റ്റേഴ്സിന്റെ പ്രസിഡന്റ് ഏറ്റുവാങ്ങുന്നു. മലബാർ ദഫ് മാസ്റ്റേഴ്സിന്റെ ഗ്രാൻഡ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു.
സ്തുതി പാടി സ്വലവാത്തായി കൂടി ബദറായി
തരുളാറ്റൽ ഗുരുമലരെ വാഴ്ത്താം അതബായി.
താളത്തിൽ ശ്രുതി ചേർന്ന് ഇവരും പാടാം മധുര മതികിൻ മഹിത ബൈത്തുകൾ
സ്വരത്തിൽ പാടാം
മനസ്സിലലിയും സുഹൃത ചിന്തുകൾ
ഇശലുകളാകാം.
പുകഴ്പെറ്റ ത്വാഹാവേ നിധിയേ പരൻ തന്റെ അരുൾ പോലെ താജ റസൂൽ.
പുകഴ്പെറ്റ ത്വാഹാവേ നിധിയേ പരൻ തന്റെ അരുൾ പോലെ താജ റസൂൽ.
അതിരിലതൊഴുകും സദാ അതിർപ്പു കനിപൊന്നിതാ
അകം നിറഞ്ഞഴകിന്റെ തിരുനാമം ഉലകെങ്ങും മുഴങ്ങുന്നിതാ.
മധുമലർ ത്വാഹ മലർവനിയേ
മഹമുദരേ തിരുനബിയേ.
കഥയിതു മൊഴിയുന്നു ചരിതമിതിൽ സദയം സമർപ്പിക്കാം.
ഇഹപര വിജയം തേടുന്നിതാ.
സദനേരമിലും ഇരുനേത്രമതും നനഞ്ഞിരു കരമുയർത്താം.
പുകഴ്പെറ്റ ത്വാഹാവേ നിധിയേ പരൻ തന്റെ അരുൾ പോലെ താജ റസൂൽ.
ആലങ്ങൾക്കാകെയും ആശിക്കായവരെ
ആലങ്ങൾക്കാകെയും ആശിക്കായവരെ
ത്വാഹനൂറേ ആറ്റലായ തിരുവോളിവോരേ
ആറ്റലായ തിരുവോളിവോരേ.
കാമിലായോരിൻസാനേ ജമീലേ
കാമിലായോരിൻസാനേ ജമീലേ.
കാരുണ്യത്തിൻ പൂങ്കാവേ ഹബീബേ
കാമിലായോരിൻസാനേ ജമീലേ കാരുണ്യത്തിൻ പൂങ്കാവേ ഹബീബേ.
കൽബിലെന്നുമെന്നും കഥനം തിങ്ങി വിങ്ങും
കൽബിലെന്നുമെന്നും കഥനം തിങ്ങി വിങ്ങും.
ത്വാഹനൂറേ നൽകണം ശഫാഅത്തന്ന് നാളെ
നൽകണം ശഫാഅത്തന്ന് നാളെ. ആലങ്ങൾക്കാകെയും ആശികായവരെ ആലങ്ങൾക്കാകെയും ആശികായവരെ.
ഉദികത്തും വർണ്ണവിളക്കേ കുതിരത്താൽ വിരിഞ്ഞ പൂവേ
ഉലകെങ്ങും ജ്വലിച്ചു നിൽക്കേ ബഹ്ജത്താൽ നിറഞ്ഞ ജീവേ.
ഷഫ്യൂനാ നബിയാസീനി ഹയാത്തും മമാത്തും പ്രിയദീനിന് വേണ്ടി.
ഹയാത്തും മമാത്തും പ്രിയദീനിന് വേണ്ടി.
ത്വാഹ സരണികൾ ഹക്കൊളിവായി സാരമിൽ ഉൾസാരം നിറവേ.
ത്വാഹ സരണികളക്കൊളിവായി സാരമിലുൾസാരം നിറവേ.
മുല്ലമലരായി വാടുന്നു ഹാഷിം പുനബി.
നല്ല ജപുകളേറുന്നു യാസീൻ സയ്യിദി.
ഒളിതാരകം ഗുരുവാദരം തിരുത്വാഹ സയ്യിദി.
ഒളിതാരകം ഗുരുവാദരം തിരുത്വാഹ സയ്യിദി.
മുല്ലമലരായി വാടുന്നു ഹാഷിം പുനബി.
നല്ല ജപുകളേറുന്നു യാസീൻ സയ്യിദി.
ഹക്കിൻ പ്രകാശത്തെ അമ്പവനല്ല പടച്ചതിനജബില്ലേ.
ഷെക്കിൻ മറ നീക്കാൻ ആദ്യമുദിത്ത വെളിച്ചമിലഴകില്ലേ.
മികജകമാകിലും ഒളിവെത്തി വളർന്നു ശോഭ.
തിക തിക മൊഞ്ചതി തെളിമിന്നി സൂറൂറിൽ നൂറാ.
ഉലകിൽ മികെന്തും പൊലിമയിൽ നൊന്ത പൂകൾ പേരുത്ത.
ഉടയവനെന്നും ആദരപത്ത് ആലം നിറച്ച്.
അമ്പിയ ലോകം വന്നിതു ഭൂവിൽ മുത്തിൻ പ്രകാശമിലേറിട്ട്.
അന്തിമകാലം എത്തുമെനാളും കത്തി നിറഞ്ഞു ചേരാതിട്ട്. ഹക്കിൻ പ്രകാശത്തെ അമ്പവനല്ല പടച്ചതിനജബില്ലേ. ഷക്കിൻ മറ നീക്കാൻ ആദ്യമുദിത്ത വെളിച്ചമിലഴകില്ലേ.
സ്വർഗത്തോപ്പിൽ നല്ല മംഗളഹാരം പാടിയിടുന്നു തിരുത്വാഹ കല്യാണത്തിൻ ചേലിൽ മിന്നി. ആസിയ മറിയം ചമഞ്ഞു മണവാളൻ ദൂതരണഞ്ഞു വെള്ളാന പുറമേറി വന്നേ.
വെള്ളാന പുറമേറി വന്നേ.
സയ്യിദുൽ ഹുദനോർ
സന്മാർഗ തിരുദോത
സത്യത്തിനവതാരം.
ഖാതിമുൽ അംബിയാ.
സയ്യിദുൽ ഹുദനോർ
സന്മാർഗ തിരുദോത
സത്യത്തിനവതാരം.
ഖാതിമുൽ അംബിയാ.
സൽഗുണത്തിന്റെ സരണിയുമായി
പതിമക്കത്തുദിത്തുള്ള സുവർഗപ്പൂവ്.
സൽഗുണത്തിന്റെ സരണിയുമായി
പതിമക്കത്തുദിത്തുള്ള സുവർഗപ്പൂവ്.
പ്രപഞ്ചമാകെയുമായി
നിറഞ്ഞ മലർവനിയേ.
അഞ്ചിതമുഞ്ചും ആരാമവും
അഞ്ചിതമുഞ്ചും ആരാമവും
അഭിലാഷ തീരം മധുരിതറുഹുമിക പൂന്തോപ്പിൽ മഹിമകളേറുന്നു.
തിരുനബി അവിടം തൊയ്ബയിലകിലം
സൊല്ലി സ്വലാത്തുല്ലാ
മുന്തും തൽസലാവാത്ത് നൽകു സലാമത്ത്.
മനങ്ങളുണർന്നു ചൊല്ലും സ്വല്ലല്ലാ.
മനങ്ങളുണർന്നു ചൊല്ലും സ്വല്ലല്ലാ.
ആറ്റത്തരുളരിലേറ്റം ആനന്ദത്തിരുനോട്ടം ആസിയ മറിയമിനാലുണ്ടൂറ്റം.
ആസിയ മറിയമിലാലുണ്ടൂറ്റം.
ആറ്റലിൻ നബി ഏറ്റവും ഫർഹായിടുന്നൊരു നാളാണ്.
അമ്പരങ്ങളിൽ ഇമ്പമാലതി വമ്പ് കേൾക്കുന്നതെന്നാണ്.
സുവർഗത്തിൻ ഹൂറികൾ കൂടി സുരലോകരാഗം പാടി.
സുവർഗത്തിൻ ഹൂറികൾ കൂടി സുരലോകരാഗം പാടി.
മാരരൻ നബിയെത്തി
മാതീങ്ങളുമൊത്ത്
മധുരച്ചിരികൾ പരത്തി.
മനമതിലേറ്റം പുകഴ്ത്തി.
സുവർഗത്തിന്റെ കത്തളം അത് മരിച്ചൊരിയുന്ന അതുപത്ര കല്യാണം.
സ്വർഗത്തിനകത്തളം അതുമാരി ചൊരിയുന്ന അതിർപത്ര കല്യാണം. ആറ്റത്തരുളതിലേറ്റം ആനന്ദ തിരുനോട്ടം. ആസിയ മറിയമിലാലുണ്ടൂറ്റം, ആസിയ മറിയമിലാലുണ്ടൂറ്റം.
ഇനി എത്ര രാവ് വന്നു ഇതിഹാസമേറെ തന്നു.
40 വയസ്സിൽ നുബുവത്തായി നാഥൻ നബിയായി വന്നവരാണല്ലോ.
അന്ന് ഇറയിലതന്ന് ജിബ്രീലും വന്ന് നബിയുടെ അവതാരം.
എന്നും തിരുദീനിൻ തൗഹീദന്ന് തിരുനൂറിൻ വദനമതന്ന്
മഷ്ഹൂറാകുന്നേ ഖുർആൻ പാരിലുയരുന്നേ.
മഷ്ഹൂറാകുന്നേ ഖുർആൻ പാരിലുയരുന്നേ.
കൽബിലുദിത്തൊരു പൂങ്കുയിലേ കരളിൽ വാഴും ജീവല്ലേ.
കൽബിലുദിത്തൊരു പൂങ്കുയിലേ കരളിൽ വാഴും ജീവല്ലേ.
നാളേറെയായാലും നന്മ ചൊരിഞ്ഞാലും
നാളേറെയായാലും നന്മ ചൊരിഞ്ഞാലും.
ഇനി എത്ര രാവ് വന്നു
ആ
ആലങ്ങളാകെ വാഴ്ത്തും നൂറേ നൂറേ.
ആലങ്ങളാകെ വാഴ്ത്തുന്നൂറേ.
ഖാത്തിമുൽ അംബിയാ റസൂലേ,
ഖാതിമുൽ അംബിയാ റസൂലേ.
ഹാഷിം വംശമതിൽ ഹാഷിം മുത്ത് നബി നേരി ശാന്തി വഴിയതും തിങ്കളൊളി.
ആശിവംശമതി ആശിമുത്തിനബി നേരി ശാന്തി വഴിയേകും തിങ്കളൊളി. ആലങ്ങളാകെ വാട്ടുനൂറേ നൂറേ, ആലങ്ങളാകെ വാട്ടുനൂറേ.
ഉലകാകെ റഹ്മത്തിൻ കുളിരേകി നബിയുള്ള.
ഉലകാകെ റഹ്മത്തിൻ കുളിരേകി നബിയുള്ള.
ഉടയുന്റെ തിരുതേനിൻ പൊരുളേകി ഷഫിയുള്ള.
ഉടയോന്റെ തിരുദീനിൻ പൊരുളേകി ഷഫിയുള്ള.
ദീനിൻ നിയമങ്ങൾ വെടിഞ്ഞൊരു ജനതയാകെ അതിർമതിൻ വഴികളിൽ അഴിഞ്ഞാടി നാളും കഴിയവേ അറിവിന്റെ ഉറവുമായി നാഥനരുളിയ തിരുനബി വരവായി.
ആലങ്ങളാകെ വാട്ടുനൂറേ നൂറേ, ആലങ്ങളാകെ വാട്ടുനൂറേ.
സത്യത്തിൻ വാഹകരാം നബി വന്നിതാ.
ഉലകെങ്ങും ദീനിൽ വെളിച്ചം കാട്ടിതാ.
ദീനിന്റെ പോരിശയേറെ അകലമതെങ്ങും ഉൾവിളിയേകി.
അഖിലർക്കും സബബായി മണ്ണിൽ മഹത്വമേറെ വരച്ചു കാട്ടി.
ഉലകെങ്ങും സത്യമതത്തിൻ അജബുകളേറുന്നേ. ഉലകെങ്ങും തക്ബീർ ധ്വനിയായി മുഴങ്ങുന്നേ.
ഉലകെങ്ങും തക്ബീർ ധ്വനിയായി മുഴങ്ങുന്നേ.
സത്യസഹന സഹോദര അർത്ഥമതെങ്ങും നിറയുന്നേ.
മക്കത്തെ കാറ്റിൽ പോലും തക്ബീർ ധ്വനികൾ തഴുകുന്നേ.
സത്യസഹന സഹോദര അർത്ഥമതെങ്ങും നിറയുന്നേ.
മക്കത്തെ കാറ്റിൽ പോലും തക്ബീർ ധ്വനികൾ തഴുകുന്നേ.
സുഖഭാഗെ സത്യസരണിയിൽ ദീനിനു വേണ്ടി പൊരുതിട്ട് മഹിയാകെ ദീനിൻ ശോഭയായി തൂകുന്നേ.
മഹിയാകെ ദീനിൻ ശോഭയായി തൂകുന്നേ.
മണ്ണിലിന്നു മോദം മതി വിണ്ണിലലങ്കൃതവൻ പ്രഭതാരം.
കണ്ണിലുണ്ടുന്മാദം നബി കൽവിലുദിച്ചൊരു പൊൻശുഭാരം.
സാരം മുൾസാരം നബി
ത്വാഹ റസൂൽ സയ്യിദി.
അജബേറുന്ന നല്ല അഴകിന്റെ പൂമുല്ല.
അജബേറുന്ന നല്ല അഴകിന്റെ പൂമുല്ല.
നബിയോർമ്മയാകെ മറനീക്കി വന്ന നിധി.
നബി പാരിലാകെ ഒളിവേകി തന്ന മതി.
മണ്ണിലിന്നു മോദം മതി വിണ്ണിലലങ്കൃതവൻ പ്രഭതാരം.
കണ്ണിലുണ്ടുന്മാദം നബി കൽബിലുദിച്ചൊരു പൊൻശുഭാരം.
ഉദവായി അതിഫർഹായി ഗുരുമതിഗുരവായി
ഗുരുവായി നബി കാമിൽ മധുമൊഴിയായി.
ഇഷ്കിന്റെ പാലാഴിയായി
ഇഷ്കിന്റെ പാലാഴിയായി.
അക്കിലുതിരുന്ന താളം ശ്രുതി നിത്യമരുളുന്ന മേളം.
കാമിൽ ഹുദാ യാ സയ്യിദി.
ഹുദാവിൽ സദാ തേൻമൊഴി.
ഹുദാവിൽ സദാ തേൻമൊഴി.
അനുരാഗത്തിൻ അഴകെങ്ങും സാരങ്ങളായി.
രാഗത്തിൻ അഴകെങ്ങും സാരങ്ങളായി.
അരികെ പുണരാനാകരം സദാ.
പുലരും പൊലിവാണോ സ്വരം സദാ.
ഈമാൻ പൂക്കും പുതുവഴിയാ.
പൊരുളേകി പുണ്യം നുകരാൻ ഇരുലോക ജേതാ.
മരതകമലരെ ത്വാഹാവേയൻ കൽബിൽ കാണാൻ കൊതിയേറെ.
മരുഭൂവിലെ പൊൻതാരകമേ ഗുരു മഹമൂദിൻ നിറ കൗതുകമേ.
തമസിൻ നന്മതൻ വെട്ടം വിതറിയ പൂരിത പൂങ്കാവേ.
തപസായി നിത്യം തൗഹീദിൻ സത്യം പകരും ദാതാവേ.
നന്മയിലെന്നും നന്മതൻ മേന്മയിൽ ജ്വലിച്ച നേതാവേ.
പുകഴ്ത്തിലും ഉണർത്തിലും ഉമ്മത്തിലും നേരിൻ നേതാവേ.
എന്റെ കനിവില രാജാവേ.
മരതകമലരെ ത്വാഹാവേ എൻ കൽബിൽ കാണാൻ കൊതിയേറെ. മരുഭൂവിലെ പൊൻതാരകമേ ഗുരു മഹമൂദിൻ നിറ കൗതുകമേ.
ഹസ്സമൻ ജന്നാത്ത് നബി സുമതിത നൂറല്ലേ.
സുമന സുമത്തിൻ സുഖമല്ലേ സുമുഖ നബിയല്ലേ.
അഞ്ചിത മൊഞ്ച ശകത്തൊരു പഞ്ചിമ തീർക്കും നജ്ബല്ലേ.
നെഞ്ചിൽ കാഞ്ചന മധുകൾ കോർക്കും കനകരസൂലല്ലേ.
നേതാവെ ചികച്ചേതാവിൽ മികതാജുളിവായോരേ.
എന്റെ കനവിലെ രാജാവേ.
മരതകമലരേ.
ആ മരതകമലരെ ത്വാഹാവേ എൻ കൽബിൽ കാണാൻ കൊതിയേറെ, മരുഭൂവിലെ പൊൻതാരകമേ ഗുരു മഹമൂദിൻ നിറ കൗതുകമേ. മരതകമലരെ ത്വാഹാവേ എൻ കൽബിൽ കാണാൻ കൊതിയേറെ, മരുഭൂവിലെ പൊൻതാരകമേ ഗുരു മഹമൂദിൻ നിറ കൗതുകമേ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.